ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മെഴുക്കുപുരട്ടിയാണ്. പച്ച ഏത്തയ്ക്കായും നീളം പയറില്ലേ അതും കൂടെ ചേർത്തിട്ടുള്ള മെഴുക്കുപുരട്ടിയാണ്. ചോറിൻ്റെ കൂടെ ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതേപോലെ നീളത്തിലുള്ള പയറ് വേണം, അതിൻ്റെ കൂടെ ഒരു ഏത്തയ്ക്കായും വേണം. ഈ പയറ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ടെറസിൽ ഗ്രോ ബാഗിലുണ്ടായ പയറാണ്. എനിക്കപ്പോൾ കുറച്ച് തന്ന തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കറി വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതേപോലെ ഏത്തയ്ക്ക ആണെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആദ്യം നമുക്ക് ഇത് വേവിച്ചെടുക്കണം. പയറിനധികം വേവില്ല, പക്ഷേ ഏത്തയ്ക്കായ്ക്കാണെങ്കിൽ വേവുള്ളതുകൊണ്ട് അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ആദ്യം വേവിച്ചെടുക്കാം. പയറും കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ ഞാനൊരു നാല് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ആവശ്യത്തിനുള്ള പച്ചമുളകും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഏത്തയ്ക്ക ആണെങ്കിൽ വെന്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള വെള്ളം പറ്റുന്നതിന് മുന്നേ നമുക്ക് പയറും ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഈ ഏത്തയ്ക്കയുടെ കൂടെ ഇട്ട് കൊടുക്കണം. നമ്മളപ്പോൾ ഏത്തയ്ക്ക വെന്തതിന് ശേഷം നമുക്ക് ഈ പയറും കൂടെ ഇട്ട് വേവിക്കണം. പക്ഷേ വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇത് കലങ്ങിപ്പോകും. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേണം വേവിക്കാൻ. പയറും ഇവിടെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കിട്ടുന്ന പച്ചക്കറിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പയർ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കണം. കടുക് വറക്കുക എന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള കടുകും കരിയാപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു അഞ്ച് ചുമന്നുള്ളി ചതച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒരു വെളുത്തുള്ളിയും നാല് വറ്റൽമുളകും കൂടെ ചതച്ച് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചതച്ചിട്ട് നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ചെറിയ ഉള്ളി ചതയ്ക്കുമ്പം നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ചതയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ തേങ്ങാക്കൊത്തും കൂടെ വേണേൽ ഇടാം ഇഷ്ടമുള്ളവർക്ക്. പക്ഷെ നമുക്കിവിടെ തേങ്ങാക്കൊത്ത് അധികം ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇത് മാത്രമാണ് ഇട്ട് മൂപ്പിച്ചെടുക്കുന്നത്. അത് മൂത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയറും ഏത്തക്കായും കൂടെ നമ്മൾ ഇതിനകത്തിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായി വഴറ്റുമ്പോൾ ബാക്കിയുള്ള അതിനകത്ത് ഉണ്ടായിരുന്ന വെള്ളമെല്ലാം പോയി നല്ല അടിപൊളി മെഴുക്ക് പുരട്ടി റെഡിയായി വരും. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലാസ്റ്റ് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.